ഗ്രാൻഡ് കളക്ഷൻസുമായി ഫെമി കളക്ഷൻസ് തോന്നൂർക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഫാൻസി കോസ്മെറ്റിക്സ്, ഗിഫ്റ്റുകൾ, ഫാൻസി ബാഗ്, സ്റ്റേഷനറി തുടങ്ങി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ട വൈവിധ്യവും പുതുമയാർന്നതുമായ പ്രൊഡക്റ്റുകളുമായി ഫെമി കളക്ഷന്റെ വിശാലമായ ഷോറൂം. ഹെവി സിമ്പിൾ ഡിസൈനിലുള്ള ഫാൻസി ആഭരണങ്ങൾ, പ്രമുഖ ബ്രാൻഡുകളുടെ cosmetics, gift items, quality fancy ബാഗുകൾ തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഇനി മുതൽ ഫെമി കളക്ഷൻസിൽ നിന്നും പർച്ചേസ് ചെയ്യാം.
എല്ലാവരും തോന്നൂർക്കരയിൽ ഇന്ന് ഞങ്ങൾ ഫെമി വെയർ ഇന്നർ വെയർ ഷോപ്പ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തൊരു ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഫെമി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഫാൻസിയുടെ ഒരു ചെറിയ ഷോപ്പ് ഞങ്ങളിന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ലേഡീസിനെല്ലാം വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുറച്ച് എല്ലാവിധ ഐറ്റംസും ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അത് കുറച്ചൊക്കെ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടികൾ കഴിഞ്ഞ് ഇനി മുന്നോട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സും ഇവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം, സഹകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ എല്ലാം കുറച്ച് ബാഗ്സ് ഐറ്റംസും ഗിഫ്റ്റ് ഐറ്റംസ്, പിന്നെ ബാംഗിൾസ്, കമ്മൽ, അങ്ങനെ മാല, അങ്ങനെ എല്ലാം ഒരുവിധം ഒരുവിധം സാധനങ്ങളെല്ലാം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങൾ ഷോപ്പിൽ വെച്ചിരിക്കുന്നത് ഫാൻസി, പിന്നെ കോസ്മെറ്റിക്സ്, പിന്നെ കുറച്ച് ഫാൻസി ബാഗ്സ്, പിന്നെ ടോയ്സ്. അതിലാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇനി കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായപ്രകാരം നമ്മൾ വേണ്ടതെല്ലാം കുറച്ചും കൂടിയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അത് ആ സാഹചര്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്.
മൂന്ന് വർഷമായി chelakkara യിലെ ക്വാളിറ്റി പ്രൊഡക്ട്സ് ലഭിക്കുന്ന ഏക ബ്രാൻഡഡ് ലേഡീസ് ഇന്നർവെയർ ഷോപ്പ് കൂടിയായ ഫെമി വെയറിന്റെ മറ്റൊരു ബ്രാഞ്ചായ ഫെമി കളക്ഷൻസ് ആണ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഫെമിവെയർ chelakkara യിൽ ഇപ്പോൾ തോന്നൂർക്കരയിൽ കൃഷ്ണ ടവറിൽ ഞങ്ങളിപ്പോൾ മൂന്ന് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഞങ്ങൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു. ഇപ്പോൾ ഫെമിവെയറിൻ്റെ പ്രൊഡക്റ്റ് ഞങ്ങൾ ലേഡീസ് ഇന്നർ വെയർ ഷോപ്പായിട്ടാണ് വെച്ചിരിക്കുന്നത്. ലേഡീസിന്, എല്ലാ ലേഡീസിനും വന്ന് സൗകര്യപ്രദമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനും, ഞങ്ങളുടെ ഒരു ബ്രാൻഡ് എന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല ഹൈ ക്വാളിറ്റിയിൽ ചെയ്യണ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിന് നല്ല സ്വീകാര്യത തോന്നൂർക്കരയിൽ കിട്ടിയിട്ടുണ്ട്, chelakkara യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കസ്റ്റമറായിട്ട് തിരുവില്വാമല മുതൽ വാഴക്കോട് വരെ, വാഴക്കോട് നിന്ന് ഇങ്ങോട്ടും വരവൂരിൽ നിന്ന് വരെ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് കൃഷ്ണ ടവറിൽ ഞങ്ങളുടെ ഷോപ്പിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വന്നു നല്ല അഭിപ്രായങ്ങളും അവരുടെ പിന്തുണയും കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ സക്സസ് ആയത്. നല്ല തോന്നൂർക്കര വാസികളുടെയും chelakkara യോടനുബന്ധിച്ച് എല്ലാ ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാർക്കും സ്ത്രീകൾക്ക് വ്യക്തമായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായതുകൊണ്ടും അവരുടെ അംഗീകാരങ്ങളും കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ മൂന്നാം വർഷത്തിൽ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ റൂം എടുത്തിട്ട് അവരുടെ തന്നെ അഭിപ്രായപ്രകാരം ഞങ്ങൾക്കൊരു ചെറിയ ഒരു ഫാൻസി ഷോപ്പും കൂടി വേണമായിരുന്നു എന്ന് സ്ത്രീകളുടെ ആവശ്യപ്രകാരം ഞങ്ങളത് ഉടനെ ഇപ്പം ഇന്ന് തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്തി. തൊട്ടടുത്ത് റൂം കിട്ടിയപ്പോൾ ഒരു ചെറിയ തോതിലൊരു ഫാൻസി ഷോപ്പും തുടങ്ങിയിട്ട് അത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണ്. അപ്പോൾ അവരാണ് നമ്മുടെ പിന്തുണ, അവരാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചത്. ഒരു നല്ല ഒരു ഗ്രാജുവലി ഞങ്ങൾക്ക് നന്നായിട്ട് ഉയരാൻ സാധിച്ചിട്ടുണ്ട് തോന്നൂർക്കരയിൽ. അതിന് തന്നെ വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി തന്നെ പറയുകയാണ് ഞങ്ങൾ. ഫെമിവെയർ ഇന്നർ ഷോപ്പ് എന്ന് പറയുമ്പോഴേ ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ലേഡീസ് ബ്രാ തന്നെയാണ്, ഒരു സംശയവുമില്ല. കാരണം ഞങ്ങൾക്ക് കോട്ടൺ ബ്രായിൽ ഞങ്ങൾ എല്ലാവിധ കോട്ടൺ ബ്രായ ഒരു പത്ത് പതിനേഴ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനെപ്പറ്റി ഞാൻ തന്നെയാണ് ഞങ്ങൾ കുറച്ച് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. പല പല സ്ഥലത്തും ഞങ്ങൾക്ക് അതിൻ്റെ അംഗീകാരം കിട്ടിയോണ്ടത് മാത്രമാണ് ഞാൻ ഈ തോന്നൂർക്കരയിൽ ഷോപ്പ് ഇടാൻ കാരണം. കാരണം എനിക്കത് മാർക്കറ്റ് ചെയ്യണതുകൊണ്ട് അതിൻ്റെ റിസൾട്ടുകളും റീഓർഡറുകളും കണ്ടിന്യൂസ് വന്നപ്പോൾ ഞാൻ കരുതി എന്തുകൊണ്ട് നമുക്ക് തോന്നൂർക്കരയിലും ചേലക്കരക്കാർക്കും ഇത് ഞങ്ങളുടെ ഷോപ്പായിട്ട് സപ്ലൈ ചെയ്തുകൂടാന്ന്. അങ്ങനെയാണ് അത് ചെയ്യാൻ ഉദ്ദേശിച്ചതും. അതിൻ്റെ ക്വാളിറ്റി എല്ലാവരിലും എത്തിയിട്ടുണ്ട്, എല്ലാവരും അംഗീകരിക്കപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡാണ്. ഞങ്ങളെ ഞങ്ങളോട് സഹകരിക്കണ എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുകയാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റും കൊണ്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നില്ല എങ്ങനെ ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. പക്ഷേ വളരെ സക്സസ്ഫുള്ളായിട്ട് പോകുന്നു. ഫെമിവെയറിനെ പറ്റി ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് വന്ന് പറയുന്നുണ്ട്, ചോദിച്ചു വരും. തിരുവില്വാമലയിൽ നിന്നും വാഴക്കോട് നിന്നും ആളുകൾ, സ്ത്രീകൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഇവിടെ വന്ന് ഇത് മേടിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അംഗീകാരം തന്നെയാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഫെമിവെയർ ചേലക്കരയിലെ തോന്നൂർക്കരയിലെ കൃഷ്ണ ടവറിൽ ലേഡീസിന് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ വൈഫാണ് സന്ധ്യ, സന്ധ്യയാണ് എല്ലാം ഹാൻഡിൽ ചെയ്യണത്. സ്ത്രീകൾക്ക് സുഗമമായി വന്ന് പർച്ചേസ് ചെയ്യാനും അവരുടെ ഫ്രീഡത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാനും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാരെ മാതിരിയാണ് അവരെല്ലാം കണ്ടിട്ട് ഞങ്ങൾക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഞാനിതിനെ മുന്നേ തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു, പ്രൊഡക്ഷനെ പറ്റിയിട്ടെല്ലാം. അത് ഇവിടെ വന്നിപ്പോൾ മൂന്ന് വർഷക്കാലമായി. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാവുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഫെമിവെയർ പറയുന്നത് ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡാണ്. മൂന്ന് വർഷമായി ഞങ്ങളിവിടെ തോന്നൂർക്കരയിൽ ഇത് തുടങ്ങിയിട്ട്. ഇതേവരെ ഞങ്ങളോടെല്ലാം സഹകരിച്ചിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനോടും ഞങ്ങൾ നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ പുതിയ സ്ഥാപനമാണ് ഫെമി കളക്ഷൻസ്. അതിൽ ഫാൻസി, കോസ്മെറ്റിക്സ്, ഗിഫ്റ്റ്സ്, ബാഗ്സ് അങ്ങനെ കുറേ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ഞങ്ങളുടെ പുതിയ സംരംഭത്തിന്
പൂർണ്ണമായ പിന്തുണ.
പൂർണ്ണമായ പിന്തുണ തരണം. ഇതുവരെ ഫെമിവെയറിന് തന്ന എല്ലാ പിന്തുണയും ഞങ്ങളുടെ പുതിയ സ്ഥാപനത്തിനും തരണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു.
C C V news, Chelakkara.